ഡിജിറ്റൽ സർവകലാശാലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സാമ്പത്തിക തട്ടിപ്പും അഴിമതിയും അന്വേഷിക്കാൻ പ്രത്യേക വിജിലൻസ് സംഘത്തെ അടിയന്തരമായി ചുമതലപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. മുഖ്യമന്ത്രി അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഗ്രാഫീൻ പദ്ധതിയിൽ പങ്കാളികളാക്കിയ India Graphene Engineering and Innovation Centre എന്ന സ്വകാര്യ കമ്പനി ഈ പദ്ധതി സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയതിനു ശേഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നിട്ടും ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കും മുൻപ് ഈ തട്ടിപ്പ് സ്ഥാപനത്തിന് മുൻകൂർ പണം കൈമാറി. ഇത്രയും വലിയൊരു പദ്ധതിയിലും അഴിമതി നടത്തിയെന്നത് സംസ്ഥാനത്തിന് നാണക്കേടാണെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാണിച്ചു. ആ കത്ത് പൂർണ്ണരൂപത്തിൽ ഇങ്ങനെ: ഡിജിറ്റൽ സർവകലാശാലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സാമ്പത്തിക തട്ടിപ്പും അഴിമതിയും നടക്കുന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. മറ്റ് സർവകലാശാലകളിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രി തന്നെയാണ് I T വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രസ്തുത സർവകലാശാലയുടെ പ്രോ ചാൻസലർ. വിവിധ പ്രൊജക്ടുകളിലൂടെ സർവകലാശാലയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ തുക കണ്ടെത്തണമെന്ന വ്യവസ്ഥയാണ് അഴിമതിക്കാർ ദുരുപയോഗം ചെയ്യുന്നത്. സർവകലാശാല രൂപീകരിച്ചത് മുതൽ ഓഡിറ്റ് നടത്താത്തതാണ് അഴിമതിക്ക് കാരണമെന്നതിൽ സംശയമില്ല. സർവകലാശാലയ്ക്ക് കിട്ടേണ്ട പല പ്രൊജക്ടുകളും അധ്യാപകർ ഉണ്ടാക്കിയ കടലാസ് കമ്പനികളുടെ പേരിൽ സർവകലാശാലയുടെ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്താണ് നടപ്പിലാക്കുന്നത്. പ്രൊജക്ടുകൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി ചില അധ്യാപകർ അഞ്ചിലധികം കമ്പനികൾ രൂപീകരിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും അതീവ ഗൗരവതരമാണ്. സർവകലാശാല ശമ്പളം നൽകുന്ന ജീവനക്കാരെയാണ് ഇത്തരം കമ്പനികളുടെ പ്രവർത്തനത്തിന് ഈ അധ്യാപകർ ഉപയോഗിക്കുന്നത്. അങ്ങു തന്നെ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഗ്രാഫീൻ പദ്ധതിയിൽ പങ്കാളിയാക്കിയ സ്വകാര്യ കമ്പനി ഈ പദ്ധതി സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങിയതിനു ശേഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നിട്ടും ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കും മുമ്പ് India Graphene Engineering and Innovation Centre എന്ന തട്ടിപ്പ് സ്ഥാപനത്തിന് മുൻകൂർ പണം കൈമാറി. കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയം നൽകുന്നത് തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ്. ഇതിനു പുറമെ സംസ്ഥാന സർക്കാരിനും പദ്ധതിയിൽ മുതൽ മുടക്കുണ്ട്. ഇത്രയും വലിയൊരു പദ്ധതിയിലും അഴിമതി നടത്തിയെന്നത് സംസ്ഥാനത്തിന് നാണക്കേടാണ്. ഡിജിറ്റൽ സയൻസ് പാർക്കിനായി സർവകലാശാല പാട്ടത്തിനെടുത്ത് കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർക്ക് താമസിക്കാൻ നൽകിയതിന് പിന്നിലും ചിലരുടെ സാമ്പത്തിക താൽപര്യമുണ്ട്. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള സർവകലാശാലയിലാണ് അഴിമതിയും വഴിവിട്ട നീക്കങ്ങളും നടക്കുന്നത്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക വിജിലൻസ് സംഘത്തെ നിയോഗിച്ച് കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് വി ഡി സതീശൻ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഡിജിറ്റൽ സർവകലാശാലയിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും സാമ്പത്തിക തട്ടിപ്പും അഴിമതിയും അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ തന്നെ അടിയന്തരമായി നിയോഗിക്കണം എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. ഇതനുസരിച്ചാണ് മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്ത് നൽകിയിരിക്കുന്നത്. വലിയൊരു തട്ടിപ്പാണ് ഈ രീതിയിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.